അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ ശ്യാംരാജ്.
വെറുതെ ഇല്ല, വെറുതെ കമ്മ്യൂണിസ്റ്റുകാരുടെ നാവാകരുത്. ഏയ് രേണുക, വെറുതെ രേണുക യുക്തിയില്ലാതെ ഇല്ലില്ല.
അവർ അപ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം കൊള്ളാത്തത് കൊണ്ടായിരിക്കുമോ പോകുന്നേ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയിടങ്ങളിൽ നിന്ന്, BJP ഭരിക്കുന്നിടങ്ങളിൽ നിന്ന് ആളുകൾ പോകുന്നതിന്റെ കാരണം അതാണോ?
നിക്ക് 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 ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഇല്ല.
താങ്കൾ ചോദിച്ചതിന്റെ മറുപടിയാണ് പറഞ്ഞത്.
ചോദ്യം ചോദിച്ചെങ്കിൽ അതിന്റെ ഉത്തരം ഞാൻ പറയും.
താങ്കളല്ലേ എന്നോട് ചോദിച്ചത് എവിടുന്നാണ് പോകുന്നതെന്ന്?
നിക്കുന്ന നിക്ക് രേണുക കഥാപ്രസംഗം നിർത്തൂന്നേ, രേണുക കഥാപ്രസംഗം നിർത്തു.
താങ്കൾ തിരിച്ചു ചോദിച്ചു. കഥാപ്രസംഗം എന്നെ പ്രേരിപ്പിച്ചത് താങ്കളാണല്ലോ. താങ്കൾ ചോദിച്ചതിന് മറുപടി പറയണ്ടേ എനിക്ക്?
എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയട്ടെ.
ശ്യാംരാജ്, സുപ്രീം കോടതി തന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നോക്കൂ, PM ശ്രീയുടെ പേരിലും മറ്റുമൊക്കെ പിൻവാതിൽ കൂടെ ഇത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടല്ലാത്ത, PM ശ്രീയുമായി ബന്ധപ്പെട്ടല്ലാത്ത ഫണ്ട് പോലും തടഞ്ഞു വെച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കി അതിന് പ്രേരിപ്പിക്കുകയാണ്. ഇത് എന്ത് തരം സമീപനമാണ്?
രേണുക പറഞ്ഞ വിശദീകരണം പോലും തെറ്റായിട്ടുള്ള രീതിയിലാണ്. ഈ രാജ്യത്ത് ജനാധിപത്യപരമായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ഒരു പുതിയ പോളിസി കൊണ്ടുവരുന്നത്. ഏത് 80കളിൽ ഈ രാജ്യം നമ്മൾ കളർ TV പോയിട്ട് റേഡിയോ പോലും മുഴുവൻ വീടുകളിലും കാണാത്ത ഒരു കാലഘട്ടത്തിലെ ആ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പുതിയ ഒരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരികയാണ് എല്ലാ രീതിയിലുമുള്ള. നമ്മളിപ്പോ കേരളത്തിലെ തന്നെ ഒരു അവസ്ഥ നിങ്ങളെടുത്ത് നോക്കൂ. കേരളത്തിലെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള കാരണം അതാണ്. ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള പണ്ടൊക്കെ ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു ചെറുപ്പക്കാർ കേരളത്തിൽ നിന്ന് പുറത്തു പോയിരുന്നെങ്കിൽ ഇന്ന് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഞാൻ പറയട്ടെ, ഞാൻ
അപ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന്, NEP നടപ്പാക്കിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആളും പുറത്തു പോകുന്നില്ലേ?
എത്ര എണ്ണം എടുത്ത് രേണു എണ്ണം എടുത്ത് കണക്കെടുത്തേ.
കേരളത്തെക്കാൾ കൂടുതൽ ആളുകൾ പോകുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ്.
കേരളത്തിൽ ജനസംഖ്യ ഏത് സ്റ്റേറ്റില് ഏത് സ്റ്റേറ്റില് ഏത് സ്റ്റേറ്റിൽ ഏത് സ്റ്റേറ്റിൽ ഏത് സ്റ്റേറ്റിൽ അവിടുത്തെ ജനസംഖ്യ എത്രയാ?
കേരളമല്ലല്ലോ. മഹാരാഷ്ട്രയിൽ നിന്നും UP-യിൽ നിന്നും ഒക്കെയുള്ള ആളുകളാണ്. അങ്ങനെയുള്ളവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ. മഹാരാഷ്ട്രയാണ് എന്തായാലും ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്ര തന്നെയാണ്.
യുപിയിലെ ജനസംഖ്യ എത്ര? യുപിയിലെ ജനസംഖ്യ എത്ര? രേണുക യുപിയിലെ ജനസംഖ്യ എത്ര?
UP-യിലെ ജനസംഖ്യ എത്ര ആയാലും മഹാരാഷ്ട്രയിലെ ജനസംഖ്യ എത്രയായാലും അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ ശ്യാംരാജ്.
നിക്ക് നിക്ക് പറയണം. വെറുതെ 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 ഇല്ല, വെറുതെ കമ്മ്യൂണിസ്റ്റുകാരുടെ നാവാകരുത്. ഏയ് രേണുക വെറുതെ രേണുക യുക്തിയില്ലാതെ ഇല്ലില്ല.
അവർ അപ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം കൊള്ളാത്തത് കൊണ്ടായിരിക്കുമോ പോകുന്നേ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയിടങ്ങളിൽ നിന്ന്, BJP ഭരിക്കുന്നിടങ്ങളിൽ നിന്ന് ആളുകൾ പോകുന്നതിന്റെ കാരണം അതാണോ?
നിക്ക് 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 ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കാര്യം പറയാം.
ഒരു കാര്യം രേണുക, ഒരു നിമിഷം, ഒരു നിമിഷം. നിങ്ങൾ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. ഞാൻ രേണുകയുടെ പ്രസംഗം കേൾക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ നിങ്ങൾ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കാം.
ഞാനതിന് താങ്കൾ ചോദിച്ചതിന്റെ മറുപടിയാണ് പറഞ്ഞത്.
ഇല്ലില്ല ഇല്ലില്ല, ചോദ്യം ചോദിച്ചെങ്കിൽ അതിന്റെ ഉത്തരം ഞാൻ പറയും.
താങ്കൾ ചോദിച്ചതിന്റെ മറുപടിയാണ് പറഞ്ഞത്. താങ്കളല്ലേ എന്നോട് ചോദിച്ചത് എവിടുന്നാണ് പോകുന്നതെന്ന്?
നിക്കുന്ന നിക്ക് രേണുക കഥാപ്രസംഗം നിർത്തൂന്നേ, രേണുക കഥാപ്രസംഗം നിർത്തു.
താങ്കൾ തിരിച്ചു ചോദിച്ചു. കഥാപ്രസംഗം എന്നെ പ്രേരിപ്പിച്ചത് താങ്കളാണല്ലോ. താങ്കൾ ചോദിച്ചതിന് മറുപടി പറയണ്ടേ എനിക്ക്?
എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയട്ടെ. എന്നോട് നിക്കുന്ന അവിടെ നിക്ക്.
കഥാപ്രസംഗം, തെരുവ് പ്രസംഗം.
എന്നോട് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത് കേൾക്കണം.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾ തിരിച്ച് സംസാരിച്ചാൽ അത് കഥാപ്രസംഗമാവും, തെരുവ് പ്രസംഗമാവും.
നിക്ക് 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 തിരിച്ച് സംസാരിക്കണ്ട, നിക്കുന്ന അവിടെ.
അതെന്തൊരു മാന്യതയാണ്?
അല്ല ഞാൻ പറയട്ടെ രേണുക, ഞാൻ പറയട്ടെ.
എന്ത് മര്യാദയാണ് താങ്കൾ പറയുന്നത്?
ഇതെന്ത് മാന്യതയാണ്? ഇതെന്ത് മാന്യതയാണ്? ഒരു ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം കേൾക്കാൻ തയ്യാറാവണം.
താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞത്.
ആ ഉത്തരം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ ഉപചോദ്യങ്ങളും മറുചോദ്യങ്ങളും ചോദിക്കാം.
താങ്കൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
രേണുക, ഇതെന്ത് മര്യാദയാണ്?
നിക്കുന്ന ഞാൻ പറഞ്ഞതിന് ഇടയ്ക്ക് കൂടി പറഞ്ഞോണ്ടല്ലേ. ഇതെന്താണ്? ഒരു ചോദ്യം ചോദിച്ചു, അതിൽ നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടോ പറയണ. എപ്പോൾ ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഉപചോദ്യങ്ങൾ മറുചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് പറഞ്ഞ് ഒരു സെന്റൻസ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇടയ്ക്ക് കയറി ഞാൻ എന്താ ചെയ്യുക? ഇത് പറയാൻ വേണ്ടി സമ്മതിക്കണ്ടേ? ഇത് മറ്റേ നിങ്ങൾ എന്റെ വായിൽ കയറി നിന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാനിവിടെ ഒന്നല്ലല്ലോ. എനിക്ക് പറയാനുള്ളത് എന്റെ അഭിപ്രായം, എന്റെ പാർട്ടിയുടെ അഭിപ്രായമാണ്, പാർട്ടിയുടെ കാഴ്ചപ്പാടാണ്. അത് പറയാൻ വേണ്ടി വന്നെങ്കിൽ അതിനുള്ള സമയം നിങ്ങൾ തരണം, അല്ലെങ്കിൽ നമ്മളെ വിളിക്കരുത്. ഞാൻ പറയട്ടെ, ന്യൂ എഡ്യൂക്കേഷൻ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം UP-യിൽ 10-24 കോടി ജനങ്ങളുണ്ട്, കേരളത്തിലുള്ള 3.5-4 കോടി ജനങ്ങളാണ്. ജനസംഖ്യാനുപാതമായിട്ട് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ ഈ രാജ്യത്ത് നിന്ന് പോകുന്ന സംസ്ഥാനം കേരളമാണെന്ന്. കേരളത്തിലെ പോലെ അടഞ്ഞു കിടക്കുന്ന വീടുകളുള്ള ഒരു സംസ്ഥാനം ഈ രാജ്യത്ത് വേറെയില്ല എന്നുള്ള യാഥാർത്ഥ്യം അന്വേഷിക്കണമെന്ന്, അല്ല അത് അംഗീകരിക്കണമെന്ന്, അതൊരു തെറ്റല്ലെന്ന്, അതിന്റെ പരിഹാരം കണ്ടുപിടിക്കണം.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്നവരുടെ പെർസെൻറ്റേജ് ആണല്ലോ ഏത് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തേക്ക് പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് നോക്കുന്നത്. അപ്പോൾ കേരളത്തെക്കാൾ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ പോകുന്നുണ്ട് എന്ന കാര്യമാണ് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
അതിക്ക് പൊതു രംഗത്ത് നിൽക്കുന്ന രേണുകടുത്ത പ്രശ്നം അറിയോ? ആ ദാ കിടക്കുന്നു.
താങ്കൾ പറയുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രാകൃതമായതുകൊണ്ട് പോകുന്നു എന്നാണല്ലോ.
ഇത് വീണ്ടും ആ അല്ലെന്ന് രേണുക ഈ കേരളത്തിൽ നിന്ന് പുറത്തൊന്ന് പോ. ഈ ന്യൂസ് 18-ലും കേരളത്തിൽ മാത്രമായിട്ടിരിക്കല്ലേ.
അങ്ങനെയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് താങ്കൾ പറയൂ.
രേണുക ഒരു നിമിഷം,
സമയമില്ലല്ലോ, സമയം വെറുതെ കളയണ്ടല്ലോ.
രേണുക ഒരു നിമിഷം, രേണുക ഇതിന് വെറുതെ അതാണ് പറഞ്ഞത്, നിങ്ങളൊന്നും മിണ്ടായിരുന്ന സമയം വെറുതെ പോകില്ല. രേണുക ഞാൻ പറയുന്നത് അറിയോ, വെറുതെ ഈ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു തരുന്ന ക്യാപ്സ്യൂൾ വിഴുങ്ങി സംസാരിക്കാതെ കേരളത്തിന് പുറത്തേക്ക് ഒന്ന് യാത്ര ചെയ്യണം. നിങ്ങൾ ക്യാമറമാനൊക്കെ എടുത്തിട്ട് യാത്ര ചെയ്യണം.
ഓ ശരി ശരി, ഞാൻ ചെയ്തോളാം.
ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ വെറുതെ അവരും ഇവരും പറയുന്നത് കേട്ട് പറയരുത്.
എന്നെ യാത്ര ഞാൻ ചെയ്തോളാം.
ഞാൻ പറയുന്നത് കേൾക്കൂ, കേരളത്തിലെ പോലെ കേരള അത് പറയുമെന്ന് അത് നിങ്ങൾ അറിയണം.
താങ്കൾ ചോദിച്ചതിന് മറുപടി പറയൂ. കേരളത്തിൽ നിന്ന് പോകുന്നതിന്റെ കാരണം ഇതാണെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് പുറത്തു പോകുന്നതിന്റെ കാരണം എന്താണെന്ന് താങ്കൾ പറയൂ.
വെറുതെ ഇരുന്നിട്ട് മണ്ടത്തരം പറയരുത്.
മറ്റു കാര്യങ്ങൾ പറയണ്ട ശ്രീ ശ്യാം, മറ്റു കാര്യങ്ങൾ പറയണ്ട.
വെറുതെ പറയരുത്. കേരളത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
എന്നെ യാത്ര ചെയ്യിപ്പിക്കുകയും വേണ്ട. താങ്കൾ ഇതിന് ചോദിച്ചതിന് മറുപടി ഉണ്ടെങ്കിൽ അത് പറയൂ.
അതാണ് അതന്നെ. അപ്പോൾ ആരും ആരെയും പഠിപ്പിക്കണ്ട. ഞാൻ രേണുകയെ പഠിപ്പിക്കില്ല, രേണുക എന്നെയും പഠിപ്പിക്കണ്ട. ഓക്കെ, ഞാൻ എന്റെ അഭിപ്രായം പറയട്ടെ. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ മിണ്ടായിരിക്കും. ചോദ്യം ഉപചോദ്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ശേഷം പറയുക. എന്നോട് ചോദിക്കാൻ വന്നാൽ, എന്നെ പഠിപ്പിക്കാൻ വന്നാൽ ഞാനും പഠിപ്പിക്കും, ഇല്ല ഞാൻ അതിന് വരില്ല.
ഞാൻ പഠിപ്പിക്കാനല്ല വന്ന, ഞാനൊരു ചോദ്യം ചോദിച്ചു, താങ്കൾ തിരിച്ചു ചോദിച്ചു, അപ്പോൾ ഞാൻ അതിന്റെ മറുപടി പറഞ്ഞു.
ഓക്കെ, ഇതിനകത്ത് വിഷയം എന്ന് പറയുന്നത് അതാ വീണ്ടും
അത്ര മാത്രമേ ഞാൻ ചെയ്തോളൂ.
എന്റെ
ഞാൻ പിന്നീട് ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് കേരളത്തിൽ നിന്ന് പോകുന്നതിന് കാരണം ഇതാണെങ്കിൽ അവിടെ നിന്ന് ആളുകൾ പോകാനുള്ള കാരണം?
അതല്ലെന്ന്, അതെ ഞാൻ പറയട്ടെന്ന്,
താങ്കൾ അതിന് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയട്ടെ.
വ്യക്തി അധിക്ഷേപം നടത്തുക മാത്രമാണ് ചെയ്തത്.
വീണ്ടും വീണ്ടും കിടന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങി.
കഥാപ്രസംഗമെന്നും മറ്റും പറഞ്ഞ് എന്നെ അധിക്ഷേപിക്കാനാണ് താങ്കൾ നോക്കിയത്.
ഞാൻ രേണുക ഇതിനകത്ത് പ്രശ്നം അറിയോ?
ഞാൻ ഇവിടെ ഇരിക്കുന്നത് ചോദ്യം ചോദിക്കാനാണെങ്കിൽ ചോദ്യം ചോദിക്കും ശ്യാംരാജ്.
രേണുക ഇതിന്റെ പ്രശ്നം അറിയോ?
നിങ്ങളുടെ ഭീഷണി കണ്ടോ, വിരട്ട് കണ്ടോ, കളിയാക്കൽ കണ്ടോ, ഞാനങ്ങ് മിണ്ടാതിരിക്കുമെന്ന് കരുതണ്ട.
അസഹിഷ്ണുത, അസഹിഷ്ണുത, അതാ ഇപ്പൊ അങ്ങനെ അസഹിഷ്ണുത, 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 അസഹിഷ്ണുത.
അത് കരുതണ്ട, അത് കരുതണ്ട. ആ പിന്നെ അപമാനിക്കുമ്പോ കേട്ടോണ്ടിരിക്കണോ? താങ്കൾ എന്താണ് പറഞ്ഞത്?
BJPയുടെ വാദം, സംഘപരിവാരത്തിന്റെ വാദം ജനങ്ങൾ കേൾക്കുന്നതിലുള്ള അസഹിഷ്ണുത, അസഹിഷ്ണുത ഇങ്ങനെ കാണിക്കരുത്, മനസ്സിലായില്ലേ?
ഞാൻ കവലപ്രസംഗം നടത്തുന്നു. താങ്കൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ക്യാപ്സൂള് CPM-ന്റെ ക്യാപ്സൂളാണ് എന്റെ കയ്യിലിരിക്കുന്നത്.
എന്റെ വാദം ജനങ്ങൾ കേൾക്കുമെന്നുള്ള ഭയം നിങ്ങൾക്ക് എന്തിനാ?
താങ്കൾക്ക് എങ്ങനെ അറിയാം?
എന്റെ വാദം ജനങ്ങൾ കേൾക്കുമെന്നുള്ള ഭയം നിങ്ങൾക്ക് എന്തിനാ? എന്നെ പറയാൻ അനുവദിക്കൂ.
താങ്കൾ ഒരു വാദവും പറഞ്ഞില്ലല്ലോ. താങ്കൾ എന്ത് വാദമാണ് പറഞ്ഞത്?
എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഞാൻ ഒരു വാദം പറഞ്ഞു, അത് തെറ്റാണെങ്കിൽ നിങ്ങൾ അതിന് ശേഷം ഇപ്പോൾ താങ്കൾ പറഞ്ഞ ശരിയാണോ?
താങ്കൾ എന്ത് വാദമാണ് പറഞ്ഞത്? താങ്കൾ ആദ്യം വന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. താങ്കൾ ആദ്യം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. അത് പൊളിഞ്ഞപ്പോൾ മുതൽ താങ്കൾ പറയുന്നത് എനിക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങളാണ്.
ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞത് താങ്കളുടെ വാദമാണെന്ന്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് താങ്കളുടെ വാദമാണ്. എന്റെ വാദം അത് തന്നെയാണ്. പ്രേക്ഷകരെ രേണുക തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞങ്ങൾ NEP അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രേക്ഷകരെ രേണുക തെറ്റിദ്ധരിപ്പിക്കുന്നു. ന്യൂസ് 18 ആങ്കർ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഞങ്ങൾ ആരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്?
PM ശ്രീയുമായി ബന്ധപ്പെട്ട് പോലും അല്ലാത്ത സർവശിക്ഷ അഭിയാനുമായി ബന്ധപ്പെട്ട ഫണ്ട് പോലും
എവിടെയാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്? അപ്പോൾ ആ ചോദ്യം ഇത് മനസ്സിലായില്ലേ? ഇത് ഇരുപക്ഷത്തും ഇപ്പോൾ മനസ്സിലായല്ലോ, ഇപ്പോൾ മനസ്സിലായല്ലോ, ഇപ്പോൾ മനസ്സിലായല്ലോ രേണുക.
തരാതെ കേരളത്തെ അതിന് പ്രേരിപ്പിക്കുന്നു എന്നത് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെ ഇനിയും പറയുന്നുള്ളൂ.
രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാവും ഒരേ വിഷയത്തിൽ, ഒരേ വിഷയം.
അത് തെറ്റിദ്ധരിപ്പിക്കലാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കത് തെറ്റിദ്ധരിപ്പിക്കലാണ് എന്ന് തോന്നുന്നില്ല.
ഇതാണ് ഈ ഞാൻ രേണുക പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറഞ്ഞ് അംഗീകരിക്കാൻ പറ്റില്ല.
തമിഴ്നാടും കേരളവും ബംഗാളും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലങ്ങൾക്ക് ഇതുപോലെ ഓരോ കാര്യത്തിനും സുപ്രീം കോടതിയുടെ തിണ്ണ നിരങ്ങേണ്ടി വരുന്നത് അതുകൊണ്ടാണ്, കേന്ദ്രത്തിന്റെ ഈ നിലപാട് കൊണ്ടാണ്.
രേണുക പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ലെന്നേ. അത് രേണുക പിടിച്ച മുയലിന് രണ്ട് എന്ന് പറഞ്ഞ പറ്റില്ല. രേണുക പറഞ്ഞത് പറയാനല്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞാൻ വന്നിട്ടുള്ളത് എന്റെ പാർട്ടിയുടെ അഭിപ്രായം പറയാനാണ്. അല്ലാതെ രേണുക പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറഞ്ഞത് അംഗീകരിച്ചിടാൻ പറ്റില്ല എന്ന്. നിങ്ങൾക്ക് ഞങ്ങളെ കുറിച്ച് എന്തും പറയാം, ഞങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു പറയാം. അത് അങ്ങനെയെല്ലാം തിരിച്ചു പറയുമ്പോഴാണ് പ്രശ്നം. നിങ്ങൾ പറഞ്ഞാൽ അതിന് മറുപടി തിരിച്ചു മറുപടി ഉണ്ടാകുമെന്നേ. അത് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കണം. നിങ്ങളൊരു വാദം പറയുമ്പോൾ അത് അങ്ങനെയല്ല മറുവശമാണ് എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പറ്റണം. നിങ്ങൾ പറഞ്ഞത് NEP ഞങ്ങൾ അടിച്ചേൽപ്പിച്ചു എന്നുള്ളതാണ്. അത് തെറ്റാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. NEP അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. കേരളമടക്കമുള്ള കേരളത്തിൽ നിങ്ങളൊന്ന് പഠിക്കുക വിഷയം. ഈ രാജ്യത്ത് ജനസംഖ്യാനുപാതമായിട്ട് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാര് പുറത്തു വരുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണെന്ന് ജനസംഖ്യാനുപാതമായിട്ട് നോക്കുമ്പോഴത്തേക്ക് അതൊരു യാഥാർത്ഥ്യമല്ലേ? അത് മനസ്സിലാക്കുന്നതിന്, അതിലെ തെറ്റുകൾ തിരുത്തുന്നതിന്, അത് പഠിക്കുന്നതിന്, ആ ചെറുപ്പക്കാരെ തിരിച്ചു കൊണ്ടുവരുന്നതിന്, ചർച്ചകൾ നടത്തുന്നതിന് നിങ്ങളെന്നെ ഇത്ര അസഹിഷ്ണുതയോടെ കാണുന്നത്? ഞാൻ ആ ഒരു പോയിന്റാണ് പബ്ലിക്കിന് മുമ്പിലോട്ട് വയ്ക്കാൻ വേണ്ടി പോകുന്നത്, പ്രേക്ഷകരുടെ മുമ്പിലോട്ട് വയ്ക്കാൻ വേണ്ടി പോകുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളവർ പോയവരെ തിരിച്ചു വിളിക്കണ്ടേ ശ്രീ ശ്യാംരാജ്?
ഞാൻ പറയട്ടെന്ന് രേണുക, ഞാൻ ഇത് കേരളത്തിൽ ഇരുന്നാണ് ചർച്ച ചെയ്യുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോയവരെ തിരിച്ചു വിളിക്കണ്ടേ? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മനുഷ്യർ പോയി രക്ഷപ്പെട്ടോട്ടെ എന്നതാണോ നിങ്ങളുടെ നയം?
നിങ്ങൾ വിഷമിക്കല്ല, നിങ്ങളത്ര കരയില്ലെന്ന് ഞാൻ പറയട്ടെ Renuka, അതാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ നയം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മനുഷ്യർ പോയി രക്ഷപ്പെട്ടോട്ടെ എന്നതാകും ഇല്ലേ?
ഈ കേരളത്തിലെ പോലെ അടഞ്ഞു കിടക്കുന്ന വീടുകൾ വേറെ ഇല്ലാന്ന്. ഇവിടുത്തെ പ്രശ്നം അറിയോ രേണുക? പറയാം, ഉത്തർപ്രദേശിൽ നിന്ന് പോയി, ഓക്കെ, ഉത്തർപ്രദേശിൽ നിന്ന് പോകുന്നുണ്ട്. ഏത് കേരളത്തിന്റെ 4-ഓ 5-ഓ ഇരട്ടി ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ജനസംഖ്യാനുപാതമായി എന്ന് പറയാൻ വേണ്ടിയുള്ള കാരണം. ഉത്തർപ്രദേശിന്റെ ജനസംഖ്യ എത്ര? 24 കോടിയാണ്. കേരളത്തിന്റെ 3.5-4 കോടിയാണ്. നോക്കാം, 6 4 24. കേരളത്തിന്റെ 6 ഇരട്ടി ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. അത് വെച്ചിട്ടുള്ള കമ്പാരിസൺ തന്നെ രേണുകയുടെ തെറ്റാണെന്ന്. അതായത് ആ കമ്പാരിസൺ പോലും തെറ്റാണ്. അത് പറയുമ്പോഴത്തേക്ക് അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല രേണുക.
താങ്കളൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചായിരുന്നെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാമായിരുന്നു.
ഞാൻ ഞാൻ അതന്നെ നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കും.
ആ അതെ അതെ, ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
എന്നെ പറയാൻ അനുവദിക്കൂ. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. ഞാൻ പറയട്ടെ. നൂതനമായ കോഴ്സുകൾ നമ്മൾ കേരളത്തിലെ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇനിയും അപ്ഡേറ്റഡ് ആവാനായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പുതിയ കോഴ്സുകൾ വരാൻ വേണ്ടിയിട്ടുണ്ട്. അതുപോലെ നൂതനമായിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവന്നിട്ടുള്ളത്. കാലാനുസൃതമായിട്ട് എത്രയോ വർഷങ്ങളെടുത്ത് പഠിച്ചതിന് ശേഷം പൊതുജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു പോളിസിയാണ്. അത് ഒരു കാരണവശാലും ഒരു സർക്കാരിന്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ MOU ഒപ്പിടാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. ഞങ്ങൾ വന്ന വിവേകമായിട്ട് അടിക്കുന്നത് അതേ വിരിച്ചു അടിച്ചു എന്ന് പറയാം. നോക്കൂ, ഒരു സിസ്റ്റം ഉണ്ട്, ഒരു പോളിസി ഉണ്ട്. ഞാൻ ഇതിപ്പോ കേന്ദ്ര സർക്കാർ ഒരു പണം തരുമ്പോൾ ഒരു 1500 കോടി, 1500 ചില്ലുവാനം കോടി പണം സംസ്ഥാന സർക്കാരിന് കൊടുക്കുമ്പോൾ രേണുക എനിക്ക് ശ്യാമ പോയി ചായ കുടിച്ചെന്ന് പറഞ്ഞ് 10 രൂപ തരുന്ന പോലെ അല്ലല്ലോ.
ശരി,
ഒരു സ്കീമിന്റെ അടിസ്ഥാനത്തിൽ പണം തരുമ്പോ ആ സ്കീമിനനുസൃതമായിട്ടുള്ള രേഖകളിൽ ഒപ്പിടേണ്ടി വരും, അത് അംഗീകരിക്കേണ്ടി വരും.
ആ സ്കീമിൽ പോലും പെടാത്ത SSCയുമായി ബന്ധപ്പെട്ട ഫണ്ട് പോലും തരാതെ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ മറ്റൊരു പദ്ധതിയുടെ ഭാഗമായ ഫണ്ട് പോലും കേരളത്തിന് അവകാശപ്പെട്ട, ഇതാരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന പണമല്ല ശ്യാംരാജ് ചോദിക്കുന്നത്.
അത് ചെയ്തതിന് അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പാടില്ല. എന്റെ രേണുക അതിൽ ഒപ്പിടണമെന്ന്, അതിലൊപ്പിടണം, അതൊന്നും നിങ്ങൾ മനസ്സിലാക്കാതെ ഇപ്പൊ ഇവിടെ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കില്ലെന്ന്, നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ, നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
കേരളത്തിന്റെ കൂടി നികുതി പണം, അതിന് കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ട് പിടിച്ചു വെച്ചുകൊണ്ടാണ്, കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ട് പിടിച്ചു വെച്ചുകൊണ്ടാണ് ഈ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്നത്.
ഒറ്റയ്ക്കൊരു ചോദ്യം, ഒറ്റയ്ക്കൊരു ചോദ്യം, ഒറ്റയ്ക്കൊരു ചോദ്യം, ഒറ്റയ്ക്കൊരു ചോദ്യം, ഒറ്റയ്ക്കൊരു ചോദ്യം, നിക്ക് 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 നിക്ക്, ഒറ്റയ്ക്കൊരു ചോദ്യം, ഒരു ചോദ്യം.
ഈ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഈ നിബന്ധനകൾ അടിച്ചേൽപ്പിച്ച് കേരളത്തിന് അവകാശപ്പെട്ട പണമാണ് തടഞ്ഞു വെക്കുന്നത്.
ഓക്കെ, ഒന്ന് വഴങ്ങ്, ഒന്ന് വഴങ്ങൂ. ഇതിപ്പോ
താങ്കൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ മഹാരാഷ്ട്രയിൽ നിന്നും UP-യിൽ നിന്നും ആളുകൾ പുറത്തേക്ക് പോകുന്നത് എന്താണെന്ന് താങ്കൾ പറഞ്ഞിട്ടില്ലല്ലോ.
രേണുക തന്നെ ചോദ്യം ചോദിക്കുന്ന, രേണുക തന്നെ ഉത്തരവ് പറഞ്ഞ എന്താണിത്?
NEP നടപ്പിലാക്കിയിട്ടും അവിടെ നിന്ന് ആളുകൾ പുറത്തേക്ക് പോകുന്നതിന് താങ്കൾക്ക് കുഴപ്പമില്ല.
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, അല്ലല്ല, ഒരു കാര്യം ചെയ്യൂ, ഒരു കാര്യം ചെയ്യ് രേണുക, ഒരു കാര്യം ചെയ്യ്, രേണു ഒരു കാര്യം ചെയ്യ്.
കേരളത്തിൽ നിന്ന് പോകുന്നവരെ കൊണ്ടുവരണം എന്നത് മാത്രമാണ് താങ്കളുടെ ആവശ്യം.
ഞാൻ നിങ്ങളുടെ ന്യൂസ് ചാനലിലേക്ക് വരുന്നത് നിങ്ങൾ അവിടെ നിന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം എന്നെ പഠിപ്പിക്കുക, അതുകൊണ്ട് ഞാനിരുന്ന് മിണ്ടായിരുന്നു കേട്ടിട്ട് പോകും.
ആ ശരി ശരി, ഞാനൊന്ന് ഒരു ഒരു ഇടവേള എടുത്തതിന് ശേഷം വരാം താങ്കളിലേക്ക് വീണ്ടും.
ഇത് കൂടുതൽ സമയം എടുക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഇത് കൂടുതൽ സമയം എടുക്കുന്നത് നിങ്ങളാണെന്ന് മിണ്ടാതിരിക്കുന്നത് പറയാൻ നിങ്ങൾ നിൽക്കുന്നത്.
അടുത്ത പഠിപ്പിക്കലിന് അതിനുശേഷം വരാം ശ്രീ ശ്യാംരാജ്. അറിയാത്തവരെ പഠിപ്പിച്ച് തന്നെ തിരുത്തണമല്ലോ, അറിയാത്തവരെ പഠിപ്പിച്ച് തന്നെ തിരുത്തണം.
നിങ്ങൾ ചുമ്മാ ഇതൊക്കെ എന്തൊരു അസഹിഷ്ണുതയാണ് നിങ്ങൾ ഈ പറയുന്ന വിഡ്ഢി.
തെറ്റിദ്ധരിപ്പിക്കാൻ വരുന്നവരെ തിരുത്തിയല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.